ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കാണ് thiruvananthapuram kadinamkulam വീട്ടമ്മയായ യുവതിയെ കഴുത്തിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ കാണുന്നത്. പൂജാരിയായ ഭർത്താവ് ക്ഷേത്രത്തിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങിയെത്തുമ്പോഴാണോ ഈ സംഭവം ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടൻ തന്നെ നാട്ടുകാരെയും പോലീസിനെയും വിവരമറിയിക്കുന്നു. kadinamkulam പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തുന്നു. ഫോറൻസിക് എക്സ്പേർട്ടുകളും വീട്ടിലെത്തി പരിശോധന നടത്തി. ഡോഗ് സ്ക്വാഡ് നടത്തിയ പരിശോധനയിൽ വീട്ടിനുള്ളിൽ പുറത്തുനിന്ന് ഒരാൾ കയറി കൊലപാതകം നടത്തിയ ശേഷം മതിൽ ചാടി കടന്നുവെന്നാണ് പറയുന്നത്. ഭർത്താവ് രാജീവിന്റെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തി. പ്രാഥമിക മൊഴിയിൽ രാജീവ് പറഞ്ഞത് ആതിരയുടെ ഇൻസ്റ്റഗ്രാം സുഹൃത്തായ ഒരാളിൽ നിന്നും ആതിരയ്ക്ക് ഭീഷണി ഉണ്ടായിരുന്നുവെന്നാണ്. ഇയാളുടെ നാട് എറണാകുളം എന്ന് മാത്രമാണ് അറിയാവുന്നതെന്നാണ് രാജീവ് പോലീസിനോട് പറഞ്ഞത്. മറ്റു വിവരങ്ങളൊന്നും രാജീവ് അറിയില്ലെന്നാണ് പോലീസിനോട് പറഞ്ഞത്. അങ്ങനെയാണ് ഈ ഇൻസ്റ്റഗ്രാം സുഹൃത്തിനെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം തുടങ്ങുന്നത്. ആതിരയാണെങ്കിൽ thiruvananthapuram വെഞ്ഞാറമ്മൂട് സ്വദേശിയാണ്. ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് എട്ട് വർഷമായി. ഭർത്താവ് രാജീവ് പൂജാരിയാണ്. ഈ വീടിരിക്കുന്നതിന്റെ നേരെ എതിർവശമുള്ള പാടിക്കവിളാകം ക്ഷേത്രത്തിലാണ് കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി രാജീവ് പൂജ ചെയ്തു വരുന്നത്. ഇതിന് നേരെ ഓപ്പോസിറ്റ് തന്നെയാണ്, ഒരു റോഡിന്റെ വ്യത്യാസം മാത്രമാണ് ഇവരുടെ വീടും ക്ഷേത്രവും തമ്മിലുള്ളത്. മാത്രമല്ല പട്ടാപ്പകലാണ് ഈ കൊലപാതകം നടന്നിട്ടുള്ളത്. ആതിരയാണെങ്കിൽ രാവിലെ എട്ടരയ്ക്ക് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മകനെ സ്കൂൾ ബസ് കയറ്റിവിടുന്നത് കണ്ടവരുമുണ്ട്. നാട്ടുകാരെല്ലാം നടുങ്ങി നിൽക്കുന്ന സമയത്താണ് പോലീസിന്റെ ഇടപെടൽ. അതായത് ആരാണ് ഇൻസ്റ്റഗ്രാം സുഹൃത്ത്, അങ്ങനെ ഒരു ഇൻസ്റ്റഗ്രാം സുഹൃത്തുണ്ടോ എന്നൊക്കെയായി പോലീസിന്റെ അന്വേഷണം. മാത്രമല്ല അവിടെ ഒരു സംഭവം നടന്നത് ഈ കൊലയ്ക്ക് ശേഷം പ്രതി ആതിരയുടെ സ്കൂട്ടറുമായി കടന്നു കളഞ്ഞു എന്നാണ്. ഈ ക്ഷേത്രത്തിൽ തന്നെ ഒരു സി സി ടി വി ക്യാമറയുണ്ട്. തൊട്ടടുത്ത വീടുകളിലൊക്കെ സി സി ടി വി ക്യാമറകളുണ്ട്. ഈ ക്യാമറകളിലൊന്നും പക്ഷേ പ്രതിയുടെ സ്കൂട്ടറുമായി കടന്നു പോകുന്ന പ്രതിയുടെ ദൃശ്യങ്ങൾ കിട്ടിയില്ല. അങ്ങനെ ഒരു ദിവസം നീണ്ട അന്വേഷണത്തിന് ഒടുവിലാണ് ഈ സ്കൂട്ടർ ചിറയിൻകീഴ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പോലീസ് കണ്ടെത്തുന്നത്. അങ്ങനെ ഈ പ്രതി റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ കയറി രക്ഷപ്പെടാമെന്നൊരു നിഗമനത്തിലേക്ക് എത്തുന്നു. പിന്നീടാണ് പോലീസ് ഈ രാജീവിന്റെ കൂടാതെ ആതിരയുടെ അമ്മയുടെയും മൊഴി രേഖപ്പെടുത്തുന്നത്. അപ്പോഴും പോലീസിനൊരു നിർണായക വിവരം കിട്ടി. കാരണം ഈ ഇൻസ്റ്റഗ്രാം സുഹൃത്തെന്ന് പറയുന്ന അജ്ഞാതനിൽ നിന്ന് രണ്ട് ദിവസം മുമ്പ്, അതായത് കൊലയ്ക്ക് രണ്ട് ദിവസം മുമ്പ് ഒരു ഫോൺ കോൾ വന്നിരുന്നു. ആതിരയെ തന്റെ കൂടെ വിടണമെന്നും ആയിരുന്നു ആ ഭീഷണി. കൊലയ്ക്ക് മൂന്ന് ദിവസം മുമ്പ് ഈ അജ്ഞാത സുഹൃത്ത് kadinamkulam ഇവരുടെ വീട്ടിൽ വന്നതായും പോലീസ് കണ്ടെത്തി. പിന്നീട് സൈബർ സെല്ലിന്റെ സഹായത്തോടെ പോലീസ് അന്വേഷണം തുടങ്ങി. ഈ ആതിരയുടെ അമ്മയുടെ മൊബൈൽ ഫോണിൽ വന്ന ഫോൺ കോൾ കേന്ദ്രീകരിച്ച് പരിശോധന തുടങ്ങി. അങ്ങനെയാണ് എറണാകുളം ചെല്ലാനത്ത് താമസിക്കുന്ന ജോൺസൺ ഔസേപ്പ് എന്ന ആളിലേക്ക് പോലീസ് എത്തുന്നത്. ജോൺസൺ ഔസേപ്പ് കൊല്ലം നീണ്ടകര സ്വദേശിയാണ്. പക്ഷേ ഇയാൾ വിവാഹം കഴിച്ചിരിക്കുന്നത് എറണാകുളത്ത് നിന്ന്. അങ്ങനെയാണ് ഇയാൾ ചെല്ലാനത്ത് സെറ്റിലാകുന്നത്. അയാൾക്ക് മൂന്ന് കുട്ടികളുണ്ട്. പക്ഷേ ഇയാളുടെ സ്വഭാവ ദൂഷ്യം കാരണം വർഷങ്ങൾക്ക് മുമ്പ് ഭാര്യ ഉപേക്ഷിച്ചു പോയി.
ഇൻസ്റ്റഗ്രാമിൽ നിരന്തരം റീൽസുകൾ ചെയ്യുന്ന ആളുകൂടിയാണ് ഈ ജോൺസൺ ഔസേപ്പ്. ആതിരയും അത്തരത്തിലുള്ള ആളായിരുന്നു. ആതിരയുടെ നിരന്തരമായ ഫോൺ അഡിക്ഷനിൽ പൂജാരിയായ രാജീവ് ചോദ്യം ചെയ്തിരുന്നു. അങ്ങനെ വീട്ടിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. റീൽസുകൾ പരസ്പരം അയച്ചും പിന്നീട് ചാറ്റ് ചെയ്തും ഇവർ അടുത്ത സുഹൃത്തുക്കളായി, പിന്നീട് പ്രണയത്തിലായി. ഇരുവരും തമ്മിൽ പലതവണ പല സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെ ജോൺസൺ ഔസേപ്പ് ആതിരയുടെ ചില സ്വകാര്യ ദൃശ്യങ്ങൾ, ഫോട്ടോകൾ മൊബൈലിൽ എടുക്കുന്നു. ഈ ഫോട്ടോകൾ കാണിച്ച് പിന്നീട് പണം ആവശ്യപ്പെടാൻ തുടങ്ങുന്നു. അങ്ങനെ ഒരു ലക്ഷം രൂപ ആതിരയിൽ നിന്ന് ഈ ജോൺസൺ ഔസേപ്പ് കൈപ്പറ്റിയെന്നാണ് പോലീസ് പറയുന്നത്. മാത്രമല്ല, ഈ കൊലയ്ക്ക് മൂന്ന് ദിവസം മുമ്പും ഇയാൾ kadinamkulam ആതിരയുടെ വീട്ടിലെത്തിയിരുന്നു. അന്നേ ദിവസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആതിരയിൽ നിന്നും ജോൺസൺ ഔസേപ്പ് വാങ്ങിയിരുന്നു. ഭാര്യയുമായി വേർപിരിഞ്ഞു കഴിയുന്ന ജോൺസൺ ഔസേപ്പിന് ആതിരയെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. തന്റെ കൂടെ ഇറങ്ങി വരണമെന്ന് പലതവണ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. രാജീവും രാജീവിന്റെ അച്ഛനും അമ്മയും ഉൾപ്പെടെ വീട്ടിലുള്ളപ്പോൾ ഇയാൾ ആ വീട്ടിലെത്തി പ്രശ്നമുണ്ടാക്കിയതായും പറയുന്നു. ആതിരയെ സ്വന്തമാക്കണമെന്ന നിരന്തരമായ ആവശ്യം ആതിര വിസമ്മതിച്ചതോടെയാണ് ഇയാൾക്ക് ആതിരയോട് പക തുടങ്ങുന്നത്. അങ്ങനെ കൊലപാതകത്തിന് ദിവസങ്ങൾക്ക് മുമ്പ് thiruvananthapuram പെരുമാതുറയിലുള്ള ഒരു ലോഡ്ജിൽ ഇയാൾ താമസിക്കാനെത്തുന്നു. അവിടെ ലോഡ്ജിൽ മുറിയെടുത്ത ഇയാൾ ആ സ്ഥലമൊക്കെ നിരീക്ഷിക്കുന്നു. അങ്ങനെയാണ് കൊല കൊലയ്ക്ക് മൂന്ന് ദിവസം മുമ്പ് ഇയാൾ ഈ വീട്ടിലെത്തി പണം വാങ്ങിച്ചു പോകുന്നത്. അതിനുശേഷം കൊലപാതക ദിവസം രാവിലെ ഒൻപത് മണിക്ക് ഇയാൾ പെരുമാതുറയിൽ നിന്ന് ഒരു കത്തിയുമായി പോയതിന്റെ ദൃശ്യങ്ങൾ പോലീസിന് കിട്ടി. കത്തിയുമായി നേരെ എത്തിയത് ആതിരയുടെ വീട്ടിലേക്കാണ്. ആ സമയം ആതിരയുടെ ഭർത്താവ് രാജീവ് എതിർവശത്തുള്ള ക്ഷേത്രത്തിൽ പൂജയിലാണ്. വീട്ടിൽ മറ്റാരുമില്ല. ആതിര വന്ന ജോൺസൺ ഔസേപ്പിന് കുടിക്കാൻ ചായ നൽകുന്നു. ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആതിരയെ ഇയാൾ എന്തോ മയക്കുന്ന ഒരു മരുന്ന് നൽകി ബോധം കെടുത്തുന്നു. ബോധം കെടുത്തിയതിന് ശേഷമാണ് കൊലപാതകം ഇയാൾ നടത്തിയിട്ടുള്ളത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ആതിര ആതിരയുടെ ശരീരത്തിനുള്ളിൽ മയക്കുമരുന്ന് പോലുള്ള എന്തോ ഒരു മരുന്ന് നൽകിയതായി കണ്ടെത്തി. മാത്രമല്ല, പോലീസിന്റെ കണ്ടെത്തലനുസരിച്ച്, അതായത് ഈ ജോൺസൺ ഔസേപ്പിന്റെ ആദ്യ ഭാര്യ ഈ ആതിരയും ആതിരയുടെ അമ്മയും ഒക്കെ ഫോൺ വിളിച്ച് പലതവണ വാണിംഗ് നൽകിയിരുന്നു. അതായത് ഇയാൾ വളരെയധികം സൈക്കോ ആയ ഒരു മനുഷ്യനാണ്, ഒരു ടോക്സിക് ആയ മനുഷ്യനാണ് എന്നായിരുന്നു നൽകിയിരുന്ന വാണിംഗ്. ഇയാളുമായുള്ള അടുപ്പം നിങ്ങൾക്ക് വളരെയധികം ദ്രോഹം ചെയ്യുമെന്നായിരുന്നു ജോൺസൺ ഔസേപ്പിന്റെ ആദ്യ ഭാര്യ നൽകിയ മുന്നറിയിപ്പ്. പക്ഷേ അതൊന്നും വകവയ്ക്കാതെയായിരുന്നു ഇവരുടെ ബന്ധം തുടർന്നത്. ഏതാണ്ട് ഒരു വർഷം മുമ്പായിരുന്നു ഈ ജോൺസൺ ഔസേപ്പും അതേപോലെ തന്നെ ആതിരയും ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെടുന്നത്, പിന്നീട് അവർ അടുത്തത്.
എന്തല്ലേ ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ ഈ ഒരു കേരളത്തിൽ ഇപ്പം എന്താ നടന്നു പോകുന്നത്? ഒരു കൊലപാതകം എന്ന് പറഞ്ഞാൽ ആർക്കും ഒരു പേടിയില്ല, ആർക്കും ആരെ കൊല്ലാം എന്നൊരു ലൈസൻസ് കിട്ടുന്നത് പോലെയാണ് ഇപ്പോൾ എല്ലാവരും കൊല ചെയ്യുന്നത്. നമുക്കിപ്പോൾ എത്ര കൊലപാതകമാണ് കേൾക്കാൻ തുടങ്ങി. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങുമ്പോൾ തന്നെ കൊലപാതകങ്ങളുടെ ഘോഷയാത്ര പോലെയാണ് ഇപ്പം നമുക്ക് എല്ലാ ന്യൂസിൽ കാണാൻ പറ്റുന്നത്. ഓരോരോ ദിവസം ഒന്നോ രണ്ടോ കൊല ചെയ്യാത്ത ഒരു ന്യൂസും ഉണ്ടാകുന്നില്ല. ഒരു കച്ചവടം പോലെയാണ് ഇവർ അതിനെ കാണുന്നത്. കാരണം ഇന്ന് കൊന്നാൽ നാളെ നാളെ മറ്റന്നാളോ നിയമത്തിലോ എന്തെങ്കിലും കുറച്ച് വർഷത്തെ ശിക്ഷ അനുഭവിച്ചിട്ട് പിന്നെ നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു വരാം, ഗൾഫിലേക്ക് പോയി വന്ന പോലെ ആയിരിക്കും ഇവരെ ഒരു മനസ്സിൽ വിചാരിക്കുന്നത്. നമ്മുടെ നാട്ടിലത്തെ നിയമം അത് അത്ര ശക്തമായൊരു നിയമം അല്ലാത്തത് കൊണ്ടല്ലേ ഇവർക്ക് ഈ കൊലപാതകം ചെയ്യാൻ ഇത്ര ധൈര്യം തോന്നുന്നത്. കാരണം നമ്മുടെ നാട്ടിലത്തെ നിയമമാണെങ്കിൽ കുറച്ച് ദിവസം അല്ലെങ്കിൽ കുറച്ച് വർഷം ജയിലിൽ കിടക്കും, പിന്നെ അവരെ വിട്ടേക്കും. അപ്പോൾ അത് അവർക്കൊരു സർവ്വസാധാരണം, സാരില്ല, കൊന്നാലെന്തേ, കുറച്ച് ദിവസം നമ്മൾ ജയിലിൽ കിടക്കും, നമുക്ക് അവിടെ നല്ല ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ട്, പണിയെടുക്കണ്ട, അവിടെ എന്തെങ്കിലും ചെറിയ തട്ടിമുട്ടി പണിയെടുത്തിട്ട് നമുക്ക് അവിടെ ഇരിക്കാം എന്ന് ചിന്താഗതിയായിരിക്കും പലപ്പോഴും ആളുകൾക്കായിട്ടുണ്ടാവും. അങ്ങനെ ആയിരിക്കും ഈ കൊലപാതകങ്ങൾ ഏറിക്കൊണ്ട് പോകുന്നത് നമ്മുടെ കേരളത്തിൽ. അപ്പോൾ ആ ഒരു ചിന്താഗതി മാറ്റണമെങ്കിൽ നമുക്ക് നമ്മുടെ നാട്ടിൽ നിയമം അതിശക്തമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും. കാരണം കൊലപാതകം ചെയ്തവർക്ക് ഈ നമ്മുടെ ലോകത്ത് ജീവിക്കാനുള്ള അർഹതമില്ല. കാരണം അവർ കൊന്നിട്ട് മറ്റുള്ളവൻ്റെ ജീവിതം എടുത്തിട്ടില്ലെങ്കിൽ മറ്റുള്ളവർ ജീവിക്കാനുള്ള അവകാശം അവന് കൊന്ന് കളഞ്ഞാൽ പിന്നെ അവന് ജീവിക്കാനുള്ള അവകാശം ഈ ലോകത്ത് നമ്മൾ ഉണ്ടാക്കി കൊടുക്കാൻ പാടില്ല. അത് ആരായെങ്കിലും പെണ്ണായാലും ആണായാലും ശരി. അപ്പോൾ അങ്ങനത്തെ ഒരു നിയമം വന്നാൽ ഈ നാടിൻ്റെ മിക്ക കൊലപാതകങ്ങൾ കുറഞ്ഞു പോകും. ഇവിടെയാണെങ്കിൽ ആതിര എന്ന സ്ത്രീയാണെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴി ഈ ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെടുന്ന മിക്ക ആൾക്കാരും പോയി എത്തുന്ന ഒന്ന് ആത്മഹത്യ, ഇല്ലെങ്കിൽ കൊലപാതകം. കാരണം ഇതിൽ സ്നേഹിക്കുന്നവർ അവർ വിചാരിക്കുന്ന സ്നേഹിക്കുന്ന പണ്ടത്തെ പോലെ സ്നേഹമൊന്നുമില്ല. ഇവർ ഇപ്പോൾ കാണുന്ന ഇങ്ങനെ ഫോട്ടോയിൽ കണ്ടാൽ ഒരു സൗന്ദര്യം കണ്ടാൽ ഇല്ലെങ്കിൽ ഒരു അട്രാക്ഷൻ തോന്നിയാൽ ആ ഇൻസ്റ്റാഗ്രാം വഴി ഇനി മക്കളുണ്ടാവട്ടെ, ഭർത്താവ് ഉണ്ടാവട്ടെ, ഭാര്യ ഉണ്ടാവട്ടെ, അതൊന്നും അവരുടെ ചുറ്റുപാട് കാണാനില്ല. അവർക്ക് സ്നേഹിക്കുന്നവനെ കിട്ടിയാൽ മതി, ഇല്ലെങ്കിൽ സ്നേഹിക്കുന്നവളെ കിട്ടിയാൽ മതി. അങ്ങനെയാണ് അവർ ചിന്താഗതി മാറുന്നത്. അവളെ സ്വഭാവമോ അല്ല അവൻ്റെ സ്വഭാവമോ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് അവരെങ്ങനെയുണ്ട് എങ്ങനെയില്ല എന്ന് നമുക്കൊന്നും അറിയാനില്ല. കാല് സ്നേഹിക്കുന്നവനെ അവൻ എങ്ങനെ ആയിക്കോട്ടെ, ഞാൻ സ്നേഹിക്കുന്നു, എൻ്റെ ഹസ്ബൻഡ് പോയാൽ പോവട്ടെ, അല്ലെങ്കിൽ എൻ്റെ മക്കൾ വേണ്ട എനിക്ക്, എനിക്ക് ആ സ്നേഹിക്കുന്ന ആൾ മതി, ഇല്ലെങ്കിൽ സ്നേഹിക്കുന്ന പെണ്ണ് സ്ത്രീ മതി, എനിക്ക് മക്കളോ ഭാര്യയോ ഒന്നും എനിക്ക് വേണ്ട, അങ്ങനത്തെ ഒരു ചിന്താഗതിയിലാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാം വഴിയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് കേൾക്കാൻ പറ്റുന്നത്. കാരണം സ്നേഹിച്ചിട്ട് വേണ്ടാന്ന് വെച്ചതിന് ആത്മഹത്യ ചെയ്യുന്ന പെൺകുട്ടികൾ, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ സ്നേഹിച്ചിട്ട് പെൺകുട്ടികൾ കിട്ടിയില്ലെങ്കിൽ കൊലപാതകം ചെയ്യുന്ന ആൺകുട്ടികൾ, ഇല്ലെങ്കിൽ പെൺകുട്ടികൾ, അങ്ങനെയൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്. അപ്പം നമ്മളെ എന്താ പറയുക, ഇപ്പോഴത്തെ സമൂഹം അങ്ങനെ ഒരു ഇതിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. കൊലപാതകത്തെ ഘോഷയാത്ര പോലെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനൊക്കെ അവസാനം വേണമെങ്കിൽ നമുക്ക് ഇതിനൊക്കെ കൺട്രോൾ വേണം ഉണ്ടെങ്കിൽ നമുക്ക് മൊബൈൽ ഫോണോ ഇല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമോ ആപ്പ് വഴിയോ അതൊക്കെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും നമുക്ക് തോന്നുന്നില്ല. എന്തായാലും കൊഴ കൊലപാതക അത് നീണ്ടുകൊണ്ട് പോകും. നമുക്ക് ഈ നിയമം മാറ്റി പിടിക്കേണ്ടി വരും. കാരണം നമുക്ക് കൊന്നവരെ അവർ തിരിച്ച് തൂക്കുകയറിലേക്ക് ഏറ്റേണ്ട ഒരു നിയമം വന്നാൽ പിന്നെ കൊല്ലാൻ കുറച്ച് മടിക്കും. കാരണം അവനെ ഞാൻ ഒരാളെ കൊന്നാൽ എന്നെ തൂക്കിലേക്ക് ഏറ്റും, എന്നെ കിട്ടിയാൽ പോലീസിൻ്റെ കയ്യിൽ കിട്ടിയാൽ നിയമത്തിന് മുമ്പിൽ കിട്ടിയാൽ എൻ്റെ ജീവൻ പോവും ഉള്ളതെന്ന് ചിന്ത ഉണ്ടെങ്കിൽ അവരൊന്ന് കൊല്ലാൻ കുറച്ച് മടിക്കും. അല്ലെങ്കിൽ അവർക്ക് ഒരാളെ ജീവൻ്റെ പറ്റിയിട്ടോ ഒരു ഒരു ജീവൻ്റെ വില പോലും അവർക്കതറിയാതെ പോകും. ഇപ്പോൾ ഈ ആതിരക്കൽ തന്നെ ആ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മോനുണ്ട്, പൂജ ചെയ്യുന്ന ഒരു പൂജാരിയായ ഒരു ഭർത്താവുണ്ട്. ഇവരൊക്കെ മറന്നിട്ടാണ് ഇവള് ഇൻസ്റ്റാഗ്രാം വഴി പൂജ ചെയ്താൻ പോയത്. പൂജ ചെയ്തു, പ്രസാദം കിട്ടി, ആ പ്രസാദം കഴിച്ചു, എല്ലാം ഓക്കെ ആയി. ഇവൾക്ക് എന്ത് നേട്ടം കിട്ടി? അവൾക്ക് ഭർത്താവ് പോയി, അവളെ മകനും പോയി. ഇപ്പോൾ അവൾക്ക് അവരൊന്നിച്ച് ജീവിക്കാൻ പറ്റുമോ? ഇല്ല, മരിച്ചു പോയി. അപ്പോൾ ഇത് ഇനിയിപ്പോൾ തുടരുന്ന ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ സ്നേഹം തുടരുന്ന എല്ലാ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരു പാഠമാവട്ടെ. നിങ്ങളെ ഭർത്താവിനേക്കാളും കൂടുതൽ ആരും നിങ്ങളെ സ്നേഹിക്കത്തില്ല. ഈ സ്നേഹിക്കാൻ ഇൻസ്റ്റാഗ്രാമിൽ സ്നേഹിക്കാൻ പോകുന്ന ഇല്ലെങ്കിൽ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാട്ടെ അല്ലെങ്കിൽ സ്ത്രീകളാട്ടെ ഒക്കെ ഞാൻ അവരോട് ഒരു ചെറിയൊരു മെസ്സേജ് എൻ്റെ ഒരു സൈഡിലാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ സ്നേഹിക്കുമ്പോൾ നിങ്ങൾ ഒന്ന് ചിന്തിക്കണം. നിങ്ങൾ കല്യാണം കഴിക്കാത്ത കുട്ടികളാണെങ്കിൽ നിങ്ങളെ വീട്ടിൽ നിങ്ങളെ ഉമ്മ ഉപ്പനെക്കാളും കൂടുതൽ ആർക്കും നിങ്ങളെ സ്നേഹിക്കാൻ പറ്റത്തില്ല. അവർ അവരുടെ ആവശ്യത്തിന് വേണ്ടി സ്നേഹിക്കും. പിന്നെ അവർ നിങ്ങൾ പോയില്ലെങ്കിൽ നിങ്ങളെ കൊന്നു കളയും, അത് ഉറപ്പാണ്. നല്ല സ്നേഹങ്ങളുണ്ട് എല്ലാ അതിലും. ഇപ്പോൾ ഇങ്ങനത്തെ സ്നേഹങ്ങൾ വരുന്നത് കൊണ്ട്, പ്രണയം വരുന്നത് കൊണ്ട് ഈ പൊട്ടായ പ്രണയം അല്ലെങ്കിൽ നല്ലതായ പ്രണയം പൊട്ടാണെന്ന് നമുക്ക് ചിന്തിക്കേണ്ട ഒരു ആവശ്യം ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തുന്നുണ്ട്. കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങൾ അവനെ സ്നേഹിക്കുമ്പോൾ ഒന്ന് ചിന്തിക്കണം, നിങ്ങളെ വീട്ടിൽ നിങ്ങളെ ഭർത്താവും മക്കളും നിങ്ങൾ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളെ ഒത്തിരി വിശ്വസിക്കുന്നുണ്ട്. അവർക്ക് വിശ്വാസവഞ്ചന ഒരിക്കലും കൊടുക്കാൻ പാടില്ല. അങ്ങനെ കൊടുത്താൽ നിങ്ങളെ സ്നേഹിക്കുന്നവൻ്റെ കയ്യിൽ നിന്ന് നിങ്ങൾക്കും വിശ്വാസവഞ്ചനം കിട്ടും ഇതുപോലെ. അങ്ങനെ കുറേ ആരെ നമ്മൾ ചതിക്കാൻ പാടില്ല. നിങ്ങളിപ്പോൾ വിചാരിക്കും പ്രണയം വന്നാൽ കണ്ണുമില്ല മൂക്കുമില്ല ഒന്നുമില്ല, നമ്മൾ ചുറ്റൊന്നും കാണുന്നില്ല. പക്ഷേ ഇപ്പോൾ കാണണം. കാരണം നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മളെ സ്നേഹിക്കാൻ വേണ്ടി വരുന്നവരല്ല, നമ്മളെ കൊല്ലാൻ വരുന്നവരാണ് കൂടുതലുള്ളത്. നമ്മളെ സ്നേഹിക്കുന്നവർ ചുരുക്കമുള്ളത്. അപ്പോൾ ഈ കല്യാണം കഴിഞ്ഞവർ എന്തായാലും നിങ്ങൾ നിങ്ങളെ ഭർത്താവിനെ പ്രണയിക്കുക, അവൻ്റെ കൂടെ അഡ്ജസ്റ്റായി ജീവിക്കാൻ പറ്റുമെന്നെങ്കിൽ ജീവിക്കുക, അല്ലെങ്കിൽ അവനെ നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഒഴിവാക്കി പോവുക. അല്ലാണ്ട് അവനെ വെച്ചിട്ട് മറ്റുള്ളവനെ സ്നേഹിക്കുക, അല്ലെങ്കിൽ അവൻ്റെ കൂടെ പോവാൻ നോക്കുക, ഇല്ലെങ്കിൽ അവൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ തല്ലി മേടിച്ചിട്ടോ അല്ലെങ്കിൽ അവൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ മരിക്കാനുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാക്കാതിരിക്കുക. അപ്പോൾ ഇനിയെങ്കിലും ഇനി എത്ര പറഞ്ഞാലും നമ്മൾ പറയുന്ന കുട്ടികളെ ഇൻസ്റ്റാഗ്രാമിൽ ഇത് ചെയ്യുന്നുള്ളൂ, പക്ഷേ മുതിർന്നവർക്കും പോലും ഇങ്ങനത്തെ ഒരു തലച്ചോറ് ഇല്ലാണ്ടായാലും നമുക്കൊന്നും പറയാനില്ല. അപ്പോൾ ഒന്ന് ഞാൻ പറയാം, ഇനി ആരും ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, ആരും ആരുടെ വഴ വലയിൽ വീഴാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക.